ദൈവരാജ്യം എവിടെയാണ്? നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി എങ്ങനെയാണ് ശരിക്കും പ്രവർത്തിക്കുന്നത്? ഇതൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന കാര്യങ്ങളല്ലേ? രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എവിടെയോ ദൂരെയല്ല, നമ്മുടെയൊക്കെ ഉള്ളിൽ തന്നെയുണ്ടെന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ആ ഉത്തരം എന്താണെന്നൊന്ന് നോക്കിയാലോ? പണ്ട് പരീശന്മാർ യേശുവിനോട് ഇതേപോലൊരു ചോദ്യം ചോദിച്ചിരുന്നു, ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന്. സത്യം പറഞ്ഞാൽ നൂറ്റാണ്ടുകൾക്കു ശേഷവും നമ്മളിൽ പലരുടെയും മനസ്സിൽ ഇതേ ചോദ്യമില്ലേ? എപ്പോഴാണിത് സംഭവിക്കുക? എവിടെയാണിത് സംഭവിക്കുക? ഇതൊരു പ്രത്യേക സ്ഥലത്തോ കാലത്തോ നടക്കുന്ന ഒന്നാണോ?
പക്ഷേ യേശു കൊടുത്ത മറുപടി അവരെയെല്ലാം ഞെട്ടിച്ചു കളഞ്ഞു. ലൂക്കോസ് 17-ൽ നമ്മൾ വായിക്കുന്നതുപോലെ യേശു പറഞ്ഞു, ദൈവരാജ്യം നിങ്ങൾ നോക്കി നിൽക്കേ വരുന്നൊന്നല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് എന്ന്. അപ്പൊ അതിന്റെ അർത്ഥമെന്താ? ദൈവരാജ്യമെന്നത് പുറത്ത് കാണാൻ പറ്റുന്നൊരു സ്ഥലമോ സംഭവമോ അല്ല, മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ സംഭവിക്കുന്നൊരു ആത്മീയ മാറ്റമാണ്, ഒരു അനുഭവമാണ്.
ശരി, അപ്പോ ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥമെന്താണ്? നമുക്കതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് ഇറങ്ങിച്ചെല്ലാം.
ഇതിനെ നമുക്ക് ഇങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കാം. എപ്പോഴാണോ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ വന്ന് അവിടത്തെ ഭരണമേറ്റെടുക്കുന്നത്, ആ നിമിഷം മുതൽ അവിടെ ദൈവരാജ്യം തുടങ്ങുകയായി. അതായത് അതൊരു അധികാര കൈമാറ്റം പോലെയാണ്. അതുവരെ ഭരിച്ചിരുന്ന തിന്മയുടെ ശക്തികളെ മാറ്റി അവിടെ ദൈവത്തിന്റെ ഭരണം സ്ഥാപിക്കപ്പെടുന്നു. നീതിയും സമാധാനവും സന്തോഷവുമെല്ലാം അവിടെ നിറയുന്നു. അതാണ് ദൈവഹിതം നടക്കുന്നയിടം.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഈ ഒരു അവസ്ഥ, ഈ നീതി സ്വന്തം കഴിവുകൊണ്ട് നേടാൻ മനുഷ്യന് പറ്റിയിരുന്നില്ല. ഇവിടെയാണ് നമ്മൾ പഴയ നിയമത്തിന്റെ അല്ലെങ്കിൽ ആദ്യ ഉടമ്പടിയുടെ പരിമിതിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഈ ആശയം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. ആദ്യ ഉടമ്പടി ഒരു പെർഫെക്റ്റ് മാപ്പ് പോലെയായിരുന്നു. അത് നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്, അതായത് നീതിയിലേക്കുള്ള വഴി കൃത്യമായി കാണിച്ചു തന്നു. പക്ഷെ ആ യാത്ര ചെയ്യാനുള്ള ശക്തി, ആ ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള കഴിവ് അത് തന്നില്ല. മോശയുടെ കാര്യം ഓർത്താ മതി. മോശ ഇസ്രായേൽ ജനതയെ വാഗ്ദത്ത നാടിന്റെ അതിർത്തി വരെ കൊണ്ടുവന്നു. പക്ഷെ ആ നാട്ടിലേക്ക് അവരെ പ്രവേശിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതുപോലെയായിരുന്നു പഴയ നിയമം.
ഇവിടെ നോക്കൂ, ഈ രണ്ട് ഉടമ്പടികളും തമ്മിലുള്ള വ്യത്യാസം വളരെ വ്യക്തമാണ്. ആദ്യത്തെ ഉടമ്പടി കൽപ്പലകയിൽ എഴുതിയതായിരുന്നു, അതൊരു പുറമേയുള്ള നിയമമായിരുന്നു. പക്ഷെ പുതിയ ഉടമ്പടിയോ, അത് നമ്മുടെ ഹൃദയങ്ങളിലാണ് എഴുതുന്നത്. മോശ പാപത്തെ വെളിപ്പെടുത്തി, പക്ഷെ പരിശുദ്ധാത്മാവ് പാപത്തെ ജയിക്കാനുള്ള ശക്തി തരുന്നു. ഒന്ന് മരണത്തിന്റെ നിയമമായിരുന്നെങ്കിൽ രണ്ടാമത്തേത് ജീവന്റെ നിയമമാണ്. ഇതൊരു ചെറിയ മാറ്റമല്ല, അല്ലേ? മരണത്തിൽ നിന്ന് ജീവനിലേക്കുള്ളൊരു വലിയ യാത്ര തന്നെയാണിത്. അപ്പോ ഈ ആദ്യ ഉടമ്പടിയുടെ പ്രശ്നത്തിനുള്ള പരിഹാരം എന്തായിരുന്നു? അതാണ് പുതിയ ഉടമ്പടി. വളരെ ലളിതമായി പറഞ്ഞാൽ ആ പുതിയ ഉടമ്പടി എന്നത് ഒരു പുസ്തകമോ നിയമസംഹിതയോ അല്ല, അത് പരിശുദ്ധാത്മാവായ ദൈവം തന്നെയാണ്.
യിരെമ്യാ പ്രവാചകന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കിത് വ്യക്തമാകും. ഞാൻ എന്റെ നിയമം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും എന്ന്. കണ്ടോ, ഇത് പുറമേ അനുസരിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു സമ്പൂർണമായ മാറ്റത്തെക്കുറിച്ചാണ്. ദൈവം തന്റെ നിയമം നമ്മുടെ ചിന്തകളിലും ഹൃദയത്തിലും കോറിയിടുകയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. പരിശുദ്ധാത്മാവ് നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറയുക മാത്രമല്ല ചെയ്യുന്നത്, അത് ചെയ്യാനുള്ള ആഗ്രഹവും അതിനുള്ള കഴിവും കൂടി തരികയാണ്. ഇതിനെയാണ് ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എന്ന് പറയുന്നത്. ഇത് വെറുമൊരു നിയമമല്ല, ഇതൊരു ശക്തിയുടെ ഉടമ്പടിയാണ്. നമ്മുടെ സ്വന്തം കഴിവുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ദൈവിക ശക്തി.
ഓക്കെ, അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ഒരു വലിയ മാറ്റം സംഭവിക്കുമെന്ന് നമ്മൾ കണ്ടു. ഈ മാറ്റത്തിലൂടെയുള്ള യാത്രയെ നമുക്കെങ്ങനെ വിശേഷിപ്പിക്കാം? ബൈബിൾ അതിനൊരു പേര് നൽകുന്നുണ്ട്, ജയിക്കുന്നവന്റെ യാത്ര.
അപ്പോ ആരാണ് ഈ ജയിക്കുന്നവൻ അഥവാ ഓവർകമർ? ജീവിതത്തിൽ പ്രതിസന്ധികളും പരീക്ഷകളും വരുമല്ലോ. അപ്പോൾ തളർന്നു പോകാതെ പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് അതിനെയെല്ലാം തരണം ചെയ്ത് വിശ്വസ്തനായി മുന്നോട്ടു പോകുന്ന വ്യക്തി, അങ്ങനെയുള്ളവർക്കാണ് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്. ഈയൊരു അവസ്ഥയിലെത്തുക എന്നതാണ് നമ്മുടെ ആത്മീയ യാത്രയുടെ ലക്ഷ്യം.
ഇനി ഈ ജയിക്കുന്നവർക്ക് ദൈവം നൽകുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കേ. ജീവവൃക്ഷത്തിന്റെ ഫലം, മറഞ്ഞിരിക്കുന്ന മന്ന, ജാതികളുടെ മേൽ അധികാരം, ക്രിസ്തുവിനോടൊപ്പം സിംഹാസനത്തിലിരിക്കാനുള്ള അവസരം. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറിയാലോ ഈ യാത്ര എത്രമാത്രം വലുതും പ്രാധാന്യമുള്ളതുമാണെന്ന്. ഇതൊന്നും വെറും സാധാരണ സമ്മാനങ്ങളല്ല.
ഈ വാഗ്ദാനങ്ങളുടെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ് പുതിയ പേര് അഥവാ ന്യൂ നെയിം. എന്താണിതിന്റെ പ്രത്യേകത? ഈ പേര് ദൈവത്തിനും അത് കിട്ടുന്ന ആൾക്കും മാത്രമേ അറിയൂ. ഇത് വെറുമൊരു പേരല്ല, നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയും വിജയങ്ങളിലൂടെയുമൊക്കെ രൂപപ്പെടുന്ന നമ്മുടെ പുതിയ യഥാർത്ഥ വ്യക്തിത്വത്തിന്റെ ഒരു അടയാളമാണത്.
ഈ പുതിയ ഐഡന്റിറ്റി അത്ര എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നല്ല കേട്ടോ. അത് കഠിനമായ പരീക്ഷണങ്ങളുടെ തീച്ചൂളയിൽ നിന്നാണുണ്ടാവുന്നത്. ബൈബിളിലെ വലിയ വ്യക്തികളെ നോക്കൂ. അബ്രാം സ്വന്തം മകനെ ബലി കൊടുക്കാൻ തയ്യാറായപ്പോഴാണ് അബ്രഹാമായത്. യാക്കോബ് ദൈവവുമായി ഒരു രാത്രി മുഴുവൻ മല്ലിട്ടപ്പോഴാണ് ഇസ്രായേൽ എന്ന പേര് ലഭിച്ചത്. ജോസഫ് വർഷങ്ങളോളം ഒറ്റപ്പെടലും തടവും അനുഭവിച്ചാണ് ഉയർന്ന സ്ഥാനത്തെത്തിയത്. എന്തിന്, യേശു പോലും കുരിശിലെ ആ മഹാപരീക്ഷണം ജയിച്ചാണ് സകല നാമങ്ങൾക്കും മേലായ നാമം നേടിയത്. എന്തുകൊണ്ടാണ് ഈ പുതിയ പേര് ഇത്ര രഹസ്യമായിരിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ആ പേരിനുള്ളിൽ നിങ്ങളുടെ ജീവിതയാത്ര മുഴുവനുമുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് വേദനിച്ച നിമിഷങ്ങൾ, ആരും കാണാതെ നിങ്ങൾ കരഞ്ഞ കണ്ണുനീർ, ആ സമയത്തൊന്നും ദൈവം നിങ്ങളെ കൈവിട്ടില്ല എന്ന ഹൃദയം തൊടുന്ന തിരിച്ചറിവ്, ഇതെല്ലാം ആ പേരിലുണ്ട്. അതുകൊണ്ടുതന്നെ അത് നിങ്ങൾക്കും ദൈവത്തിനും മാത്രം അറിയാവുന്നൊരു സ്വകാര്യ ബന്ധത്തിന്റെ അടയാളമാണ്.
അപ്പോ ഈ ജയിക്കുന്നവന്റെ യാത്രയിൽ നമുക്ക് എന്തുറപ്പാണുള്ളത്? അവിടെയാണ് പരിശുദ്ധാത്മാവിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട പങ്ക് വരുന്നത്.
പരിശുദ്ധാത്മാവ് രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, ഒരു മുദ്ര അഥവാ സീൽ പോലെ നമ്മൾ ദൈവത്തിന്റെ സ്വന്തമാണ് എന്ന് അടയാളപ്പെടുത്തുന്നു. രണ്ട്, ഒരു ഗ്യാരണ്ടി അഥവാ അഡ്വാൻസ് പോലെ നമുക്ക് ഭാവിയിൽ ലഭിക്കാനിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങളുടെയും പുനരുത്ഥാനത്തിന്റെയുമൊക്കെ ഒരു ഉറപ്പായി നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ഇത് നമുക്ക് നൽകുന്നൊരു സുരക്ഷിതത്വ ബോധമുണ്ടല്ലോ, അത് വളരെ വലുതാണ്.
പക്ഷേ ഈ വലിയ പരിവർത്തനം നടക്കണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് പൂർണ്ണമായ സമർപ്പണമാണ്. ഈ ഉദാഹരണങ്ങൾ നോക്കൂ. ഒരു വെൺകൽ ഭരണി പൊട്ടിയാലേ അതിലെ സുഗന്ധം പുറത്തുവരൂ. ഒരു മൺകുടം ഉടഞ്ഞാലേ അതിനുള്ളിലെ വെളിച്ചം കാണാൻ പറ്റൂ. അതുപോലെ നമ്മുടെ ഉള്ളിലെ ദൈവിക സ്വരൂപം വെളിപ്പെടണമെങ്കിൽ നമ്മുടെ ഞാൻ എന്ന ഭാവം, നമ്മുടെ അഹംഭാവം അത് തകരണം. സ്വയം ഇല്ലാതാകുമ്പോഴാണ് ദൈവം നമ്മളിൽ വെളിപ്പെടുന്നത്.
ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കണം, ഈ മാറ്റമൊന്നും ഓട്ടോമാറ്റിക്കായി സംഭവിക്കുന്നതല്ല. ഇതിന് നമ്മുടെ ഒരു തിരഞ്ഞെടുപ്പ് ആവശ്യമാണ്. പരിശുദ്ധാത്മാവ് ഒരിക്കലും നമ്മളെ നിർബന്ധിച്ച് ഒന്നിനും പ്രേരിപ്പിക്കില്ല. അവിടത്തേക്ക് കീഴടങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.
അതുകൊണ്ട് ഈ ചർച്ചയുടെ അവസാനം ഈ ചോദ്യം നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം. നമ്മുടെ ഉള്ളിൽ ദൈവരാജ്യം സ്ഥാപിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ജയിക്കുന്നവന്റെ ആ യാത്ര പൂർത്തിയാക്കാൻ നമ്മൾ തയ്യാറാണോ? അതിനുവേണ്ടി പരിശുദ്ധാത്മാവിന് നമ്മളെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ നമ്മൾ ഒരുക്കമാണോ? ആ തീരുമാനം നമ്മുടേതാണ്, നമ്മുടേതു മാത്രം.